നമ്മളിന്ന് ഫാമിൽ പോയിട്ട് എന്താ പറയുക, നമ്മൾ സ്ട്രോബെറി അല്ലേ?
സ്ട്രോബെറി കാണുന്നില്ല.
സ്ട്രോബെറി ഫാം പോയിട്ട് പറിക്കാനുള്ള ഒരു സ്ഥലത്ത് പോവാണ്.
അവിടെ എല്ലാം ഉണ്ട്.
ഇതാണ് നമ്മുടെ ഫാം. അപ്പൂസ് ഇവിടെ ഉണ്ട്. ഏക്കർ കണക്കിനുള്ള പാടമാണിത്. ഇവിടെ പോയിട്ട് നമുക്ക് ഈ കാണുന്ന സാധനങ്ങൾ എന്തും നമുക്ക് പറിക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ വിചാരിച്ചത്ര ക്വാണ്ടിറ്റിയുള്ള സ്ട്രോബെറി സ്റ്റോക്കില്ല. റാസ്ബെറി ഉണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ കൊണ്ടാൻ വേണ്ടിയുണ്ട്. അത് നമുക്കിങ്ങനെ ഒരു മാപ്പ് തരും. ഈ മാപ്പിൽ ഇവിടെ എന്തൊക്കെ ഉണ്ട്, ഇതിൻ്റെ എവിടെയൊക്കെ പോകണം എന്നുള്ള കാര്യങ്ങൾ ഇവർ പറഞ്ഞുതരും. ചെക്കൻ ഇവിടെ ഉണ്ട്. ചെക്കൻ്റെ സ്ട്രോളറും കൊണ്ട് ചുമന്നുണ്ട്. ഇവിടെ വിചാരിച്ച പോലെ സ്മൂത്തല്ല നടക്കാനുള്ള വഴി. അപ്പോൾ അതിലിട്ട് കഴിഞ്ഞാൽ ആശാൻ കുട്ടു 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 കുട്ടാ പിറക്കും. അപ്പോൾ ഞാൻ ചെക്കനെ ഇവിടെ കൂട്ടി. ഇതൊക്കെയാണ് ഫാം. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറിയിട്ട് നമുക്ക് വേണ്ട പോലെ സാധനങ്ങൾ പറിച്ചെടുക്കാം. പക്ഷെ ഇതൊക്കെ ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു. ചില ചില ഏരിയ, ചില സ്ഥലങ്ങളിൽ നിന്ന് ചില ഏരിയാസ് നമുക്ക് ക്ലോസ്ഡ് ആണ്. ആ ഇതെന്താണ്? റാസ്ബെറി ആണോ? ഇത് റാസ്ബെറിയോ ആപ്പിളാണോ? ആപ്പിളിനല്ലേ? ഈ ഏരിയാസൊക്കെ ബ്ലൂബെറീസ് ആണ്. പക്ഷെ അതെല്ലാം പിക്ഡ് ആണ് ഓൾറെഡി. ഉള്ളിൽ പോയിട്ട് തപ്പി പിടിക്കണം. എല്ലാം നമ്മൾ നീ നിറച്ചു കൂട്ടുന്നുണ്ടല്ലോ. എന്താ ഉദ്ദേശോ? നല്ല ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? കുറച്ചുകൂടി ചെക്കൻ കൊടുക്കുക അല്ലേ? എന്തായി കൊറേ പറിച്ച രണ്ടാൾ കൂടി
അതിൽ അറിഞ്ഞു ഇതില് ഇത്
നിറഞ്ഞ്
അതിൽ
അരക്കാണ്ടെന്നാ
അമ്മേന്റെ ഓട്ടാണെങ്കിൽ
നിറയ്ക്കണ്ട, കുറയ്ക്കണ്ട.
ഇല്ല, നിറയ്ക്കുന്നില്ല.
ഇതില് റാസ്ബെറി, ബ്ലാക്ക് കറണ്ട് എല്ലാം ഉണ്ട്.
അല്ല, നിങ്ങൾ അതിന്റെ ഇടയ്ക്ക് ചെടി പൊക്കുന്നുണ്ടോ അമ്മേ?
രണ്ടെണ്ണം തിന്ന്.
ഇത് ഈ ചാക്കിൽ മണ്ണിട്ടിട്ടാണ് ഇതിങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ അടുത്തേക്ക് കയറുവാണ്. റാസ്ബെറി ഇതൊക്കെ ബ്ലൂബെറീസിൻ്റെ ഫീൽഡാണ്. പക്ഷെ ഇവിടെ ബ്ലൂബെറീസ് ഗ്രോ ആയിട്ടില്ല ഫുള്ളായിട്ട്. ചില ചില ഏരിയാസ് മൊത്തം ക്ലോസ്ഡ് ആണ്. നമ്മളെ കൂടെ വന്ന പെൺപടിയൊക്കെ അപ്പുറത്തുള്ളത്. സ്റ്റക്കായോ? ഇതാണ് വണ്ടി തള്ളുന്ന ആൾ.
മൊത്തം ബ്ലാക്ക് കറണ്ടാണ്, ബ്ലാക്ക് കറണ്ട് ആണ്, ബ്ലാക്ക് കറണ്ട്. ഇതാണ് ഇവിടെ മൊത്തം ഉള്ളത്. പക്ഷേ ഇത് പുളിപ്പായതുകൊണ്ട് ആർക്കും വേണ്ട. ഇത് നെല്ലിക്കത്തോട്ടം, നെല്ലിക്കത്തോട്ടം. ഇത് മറ്റേ അരിനെല്ലിക്ക അല്ലേ?
നെല്ലിക്കല്ലേ ഇത്? കരുനെല്ലിക്ക ഇങ്ങനെയല്ല ഉണ്ടാവുക. അത് നല്ല ടേസ്റ്റുവാ.
അരിനെല്ലിക്ക ഭയങ്കര കുഞ്ഞാ.
ഓ, ഇത് കണ്ടമാണ്ടല്ലോ പറഞ്ഞ പോലെ.
ഇതായിരിക്കും വേണ്ടി വരൂല ഇവിടെ.
അരിനെല്ലിക്ക കുഞ്ഞാണ്, നല്ല ടേസ്റ്റാണ്.
പുളിയാ.
കാണുന്ന മൊത്തം നെല്ലിക്കയാണ്, നെല്ലിക്കത്തോട്ടം.
ഇതിന്റെ തന്നെ ഇത് കണ്ടാ പഴുത്തിട്ടുള്ളത്.
അടുത്ത തോട്ടത്തിലേക്ക് കയറിയിരിക്കുകയാണ്. Raspberry, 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 raspberry. എന്താ അവസ്ഥ?
പുളിയാ പക്ഷെ. അമ്മ, പുളിയാണ്, നോക്കിട്ടെടുത്താ മതി.
എന്താ അവസ്ഥ? പുളിക്കണ്ടാ? റാസ്ബെറി പുളിക്കുന്നുണ്ട്. പുളിയാ? ചിലത് മധുരമുണ്ട് അല്ലേ? ഇതുപോലെ നല്ല ചുവപ്പുള്ള സാധനത്തിന് നല്ല മധുരമുണ്ട് കേട്ടോ. നല്ല ചിലത് ഭയങ്കര പുളിപ്പ്, ചിലത് നല്ല മധുരമുണ്ട്. ഇത് മൊത്തം പ്ലംസ് ആണ്, പ്ലംസ്. ഈ കാണുന്ന മൊത്തം പ്ലംസ് ആണ്. അതൊക്കെ നമുക്ക് പക്ഷേ ഇതൊന്നും ആർക്കും ഇഷ്ടമാവുന്നില്ല, ആരും പറിക്കുന്നില്ല.